നമസ്കാരം, റിയൽ ന്യൂസ്. തുറയൂർ തോലേരി കലാക്ഷേത്ര വാദ്യ അക്കാദമി നാടിന് സമർപ്പിച്ചു. മേലടി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അക്കാദമി ആരംഭിച്ചിരിക്കുന്നത്. അക്കാദമിയുടെ ഉദ്ഘാടനം മേലടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത് നിർവഹിച്ചു. ഉത്സവാഘോഷങ്ങൾക്കും ക്ഷേത്ര ചടങ്ങുകൾക്കും മറ്റ് ഇതര ആഘോഷങ്ങൾക്കും ചെണ്ട, ചെണ്ടവട്ടം, പുതിയ ചെണ്ടകൾ, മുത്തുക്കുട, ചെണ്ടക്കോൽ, പുലിവേഷം തുടങ്ങിയവയെല്ലാം ഇവിടെ നിന്നും വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. മേലടി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തോലേരി കലാക്ഷേത്ര വാദ്യ അക്കാദമിക്ക് തുടക്കമായിരിക്കുന്നത്. സ്വയം സംരംഭകത്വത്തോടൊപ്പം കലാപരമായ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതുകൂടി പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു. സബ്സിഡി ഉൾപ്പെടെ അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിയിൽ ചെലവഴിക്കുക. ക്ഷേത്ര ചടങ്ങുകൾക്കും മറ്റ് ഇതര ആഘോഷങ്ങൾക്കും ചെണ്ട, ചെണ്ടവട്ടം, പുതിയ ചെണ്ടകൾ, മുത്തുക്കുട, ചെണ്ടക്കോൽ, പുലിവേഷം തുടങ്ങിയവയെല്ലാം വാടകയ്ക്ക് ലഭ്യമാക്കുകയാണ് കലാക്ഷേത്ര വാദ്യ അക്കാദമിയിലൂടെ ചെയ്യുക. കൂടാതെ ശാസ്ത്രീയ മേളം, ശിങ്കാരിമേളം, വനിതാ ശിങ്കാരിമേളം, ദേവനൃത്തം തുടങ്ങിയവയും അക്കാദമിയിലൂടെ അവതരിപ്പിക്കുന്നതാണ്. അക്കാദമിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത് നിർവഹിച്ചു.
മേലടി ബ്ലോക്ക് പഞ്ചായത്ത് സംരംഭങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ എട്ട് സംരംഭങ്ങളാണ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ആറാമത്തെ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. രണ്ട് സംരംഭങ്ങൾ കൂടി തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടും. ഇവിടെ ഈ കലാരംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ സംരംഭത്തിന്, പുതിയ രീതിയിലുള്ളൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. കലാക്ഷേത്ര വാദ്യ അക്കാദമി തോലേരി എന്ന് പറയുന്ന ഈ സംരംഭം കലാമേഖലയിലുള്ള നിരവധി പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ സംരംഭത്തിന് വേണ്ടി അതിൻ്റെ ഏഹ്, തുടക്കത്തിനും വളർച്ചയ്ക്കും ഒക്കെ വേണ്ടിയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഏഹ്, സബ്സിഡി അനുവദിക്കുകയും ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ മേഖലയിലുള്ള ഏഹ്, കലാകാരന്മാരുടെ കഴിവ് ഏഹ്, അവർക്ക് വലിയ വളർച്ച ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിനെ സംരംഭം എന്നുള്ള നിലയിൽ ഇതിനെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക.
മുചുകുന്ന് ശശിമാരാർ ചെണ്ട കൈമാറ്റം നടത്തി. തുറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രസന്ന, ശ്രീജ മാവുള്ളട്ടിൽ, മഞ്ഞക്കുളം നാരായണൻ, ലീന പുതിയോട്ടിൽ, എം കുട്ടിക്കൃഷ്ണൻ, വി കെ അച്യുതൻ പാലച്ചുവട്, ഇന്ദിര പുളക്കൂൽ, കലാക്ഷേത്ര പ്രസിഡന്റ് വി കെ അനീഷ് കുമാർ, സെക്രട്ടറി മധുസൂദനൻ തുടങ്ങിയവർ സംസാരിച്ചു. realnewsbalussery.